Hello guys, Patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ nayana ആ ഒരു സത്യം ദേവയാനിയോട് വെളിപ്പെടുത്തുന്ന രംഗങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദേവയാനിയോട് പറയുന്നുണ്ട്, ആദർശേട്ടന്റെ കുഞ്ഞല്ല എന്ന് പറയുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, ആദർശിന്റെ അല്ലെങ്കിൽ പിന്നെ ആരുടേതാ എന്ന് ചോദിക്കുമ്പോൾ ഇത് അഭിയുടെ കുഞ്ഞാണ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ nayana. അതിനുശേഷം നമ്മുടെ ആദർശിന്റെ അടുത്ത് പോയി ആ ഒരു മാപ്പൊക്കെ പറഞ്ഞ് സ്വന്തം അമ്മ നമ്മുടെ ആദർശിനെ സ്വന്തം മകനെയും മരുമകളെയും ചേർത്ത് പിടിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതോടൊപ്പം തന്നെ വേറൊരു ട്വിസ്റ്റും സംഭവിക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ആ ഒരു ദേവിയുടെ നടയിൽ വെച്ച് നമ്മുടെ ദേവയാനി എല്ലാവരോടും പറയുന്നുണ്ട്, അനന്തപുരി തറവാട്ടിൽ എല്ലാവരോടും സകലരെയും വിളിച്ചു നിർത്തി പറയുന്നുണ്ട്, ഈ മോളാണ് ഞാൻ ആശുപത്രിയിൽ മരണത്തോട് മല്ലിട്ട് കിടക്കുമ്പോൾ എനിക്ക് കരൾ പകുത്ത് തന്നത് എന്ന്. അങ്ങനെ നമ്മുടെ ഈ ഒരു സത്യം കണ്ട് നമ്മുടെ ജാനകിയും ജലജയും ഒക്കെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ഒരു അപൂർവ നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇനി വരുന്ന ആ ഒരു എപ്പിസോഡുകളിൽ കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ ചന്തു പോലെ നമ്മുടെ നയനയും ആദർശം ദേവയാനിയൊക്കെ ഇങ്ങനെ കൂടി കൊഞ്ചിക്കുമ്പോൾ നമ്മുടെ നവ്യ അവിടെ ഇങ്ങനെ കശപിശ കാണിക്കുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് രംഗങ്ങളും ഇതോടൊപ്പം തന്നെയുണ്ട്. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.